Alankudlu Mahalingeshwara ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാര സെക്രട്ടറിയും അതേപോലത്തെ ശിവശക്തി യാഗത്തിൻ്റെ സെക്രട്ടറിയായ സുനിൽ PR അദ്ദേഹത്തോട് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി, ഈ ശിവശക്തിൻ്റെ യാഗത്തിൻ്റെ ഭാഗമായും പിന്നെ നവീകരണത്തിൻ്റെ ബ്രഹ്മകലശത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് അപേക്ഷിക്കുന്നു.
അതിപുരാതനമായിട്ടുള്ള ചരിത്രരേഖകൾ പരിശോധിച്ച് നോക്കിയാൽ 1500 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് Alankudlu Mahalingeshwara ക്ഷേത്രം. പുരാണങ്ങളെ എടുത്തു നോക്കിയാൽ ഗരാസുരൻ പ്രതിഷ്ഠ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടും ശിവനും ദുർഗയും പ്രതിഷ്ഠയായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ജീർണാവസ്ഥയിലാണ് ഈ ക്ഷേത്രം. ഇതിൻ്റെ ചരിത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണിഞ്ചിത്തായ കുടുംബങ്ങളെ രാജവംശകാലത്ത് പുണിഞ്ചിത്തായ കുടുംബത്തെ ഈ ക്ഷേത്രത്തെ പരിപാലിക്കാൻ വേണ്ടി ഇവിടെ നിയോഗിക്കപ്പെടുകയും പിന്നീട് ആ പുണിഞ്ചിത്തായ കുടുംബം ഈ ക്ഷേത്രത്തെ പരിപാലിച്ചു പോവുകയുമാണ് ചെയ്തിരുന്നത്. കാലാന്തരങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രത്തെ നോക്കി നടത്താൻ ആളില്ലാതെ കഴിഞ്ഞ 30 വർഷക്കാലമായി ശിവരാത്രി ഒഴികെ ബാക്കി എല്ലാ ഉത്സവങ്ങളും മുടങ്ങിയിട്ട് അതിനേക്കാളും മുൻപേ 5 ദിവസത്തെ ആഘോഷ പരിപാടികൾ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ഈ പരിപാടികളൊക്കെ തന്നെ നിലവിൽ മുടങ്ങിയിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തെ വീണ്ടും ജീർണാവസ്ഥയിൽ നിന്നും പുനഃപ്രതിഷ്ഠ നടത്തി ക്ഷേത്രത്തിൽ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നിലവിൽ ഇവിടെ ജീർണോദ്ധാരണ സമിതി പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ജനങ്ങളെ, ഭക്തജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഈ ക്ഷേത്ര പരിസരത്തേക്ക് വരുന്നതിന് വേണ്ടിയും ഇത്തരത്തിലുള്ള അതിപുരാതനവും ചരിത്രപരമായിട്ടുള്ള ഒരു ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഒരു യാഗം ഈ നാടിൻ്റെ നന്മയ്ക്കും ലോക കല്യാണാർത്ഥവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ ബ്രഹ്മകലശം എപ്പോൾ നടക്കും, അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ജീർണോദ്ധാര കാര്യങ്ങൾ എവിടെ വരെ എത്തി എന്നൊന്ന് വിശദീകരിക്കാം.
നിലവിൽ 2026 ശിവരാത്രിയോടനുബന്ധിച്ച് തന്നെ ബ്രഹ്മകലോത്സവം നടത്തണം എന്ന ഒരാഗ്രഹമാണ് ഇവിടുത്തെ ജീർണോദ്ധാരണ സമിതിക്ക് നിലവിലുള്ളത്. നിലവിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കരിങ്കല്ലിൻ്റെ വർക്ക്, അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. ഇനിയുള്ളത് അതിൻ്റെ മേൽക്കൂര, മാട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി നമുക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ളത്. കരിങ്കല്ലിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിനേക്കാൾ മുൻപ് ചെങ്കല്ല് കൊണ്ടുള്ള ഒരു കെട്ടിടമായിരുന്നു ഈ ക്ഷേത്രത്തിൽ നിലവിൽ ഉണ്ടായിരുന്നത്. അത് മാറ്റിയാണ് അവിടെ പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ എത്ര കാലം കഴിഞ്ഞാലും അതിന് അജീർണം വരാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുള്ളത്.
ശരി സാർ, നമ്മളോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.